അനിശ്ചിതകാല സമരം തുടരുന്ന റേഷൻ വ്യാപാരികളെ ഭക്ഷ്യമന്ത്രി വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഓൺലൈനായി ചർച്ച നടത്താമെന്ന് മന്ത്രി gr Anil അറിയിച്ചു. ചർച്ചയ്ക്ക് ശേഷവും കടകൾ തുറന്നില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. സമരത്തെ രാഷ്ട്രീയമായി നേരിടാനും സർക്കാരിന് മടിയില്ലെന്നും മന്ത്രി gr Anil പറഞ്ഞു. നാളെ മുതൽ സഞ്ചരിക്കുന്ന അരിവണ്ടികൾ വ്യാപകമായി ഇറക്കാനും നിർദ്ദേശം നൽകി. ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഓൺലൈനായി ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയമാണിതെന്ന് കരുതുന്നില്ലെന്നും റേഷൻ കടയുടമകൾ പറഞ്ഞു.
അനിശ്ചിതകാല സമരത്തിലേക്ക് പോയാൽ കടകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സമരത്തെ നേരിട്ട് ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം ഉറപ്പാക്കാൻ എത്തിക്കാൻ ആവശ്യമായ എല്ലാ നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കും. കഴിഞ്ഞ 3.5 വർഷക്കാലയളവിൽ ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ നിരന്തരമായി നിരന്തരമായി ഗവൺമെൻറ്റിനെതിരായ സമരത്തിൻ്റെ മുന്നിലാണ്. അത് അവരുടെ പിന്നിലുള്ള രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയമായിട്ടുള്ള നിലയിലാണ് കാര്യങ്ങളിലേക്ക് വന്നാൽ രാഷ്ട്രീയമായി തന്നെ ഇതിനെ നേരിടുന്നതിന് ഒരു മടിയുമില്ലാത്ത ഗവൺമെൻറ് തന്നെയാണെന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്.
ചർച്ചയ്ക്ക് ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. മന്ത്രി വിളിച്ചാൽ ഏത് നിമിഷവും ചർച്ച. പക്ഷെ ഒരു ഓൺലൈൻ ചർച്ച കൊണ്ട് ഈ വിഷയം തീരും? ഞങ്ങൾക്ക് വലിയ വിഷയമല്ലേ? ഞങ്ങളെ വേതന പാക്കേജിന്റെ കാര്യത്തിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടാതെ സമരം പിൻവലിക്കില്ല. അത് ഞങ്ങൾക്ക് ഉറപ്പായ കാര്യം പറയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ആ ചർച്ചയിൽ പങ്കെടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടിയാൽ ഞങ്ങൾക്കൊരു ഉറപ്പേ ആവശ്യമുള്ളൂ. നാളെ വരണ്ട, അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതൽ ഞങ്ങളുടെ വേതന പാക്കേജ് നടപ്പാക്കുമെന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടിയാൽ ഞങ്ങൾ സമരം ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും. ഭീഷണി കൊണ്ടൊന്നും ഈ സമരം അവസാനിപ്പിക്കില്ല. ഇതൊക്കെ ഒരു ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കലല്ലേ? ഇത് ഞങ്ങളോട് വേണ്ട. ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച് ഈ വിഷയം മാന്യമായി തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും. ഷിജോ, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം വിജയിക്കുന്നില്ലേ?
നിഷാദ്, ഈ പലതവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഷൻ വ്യാപാരികളോട് സംസ്ഥാന സർക്കാർ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി gr അനിലും അതുപോലെ ധനമന്ത്രി KN ബാലഗോപാലുമൊക്കെ ചർച്ച നടത്തിയതാണ്. അപ്പോൾ ഈ റേഷൻ വ്യാപാരികൾ ഉന്നയിച്ച വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. പല ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും, അതായത് പ്രധാനമായും 4 കാര്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെച്ചത്. അതിൽ 3 കാര്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു എന്ന് തന്നെയാണ് മന്ത്രിമാർ ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ഇവർ പറയുന്നത് പോലെ വേതന പാക്കേജ് പരിഷ്കരണം, കഴിഞ്ഞ കുറേ കാലമായിട്ട് തങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരിച്ചിട്ടില്ല. അത് പരിഷ്കരിക്കണം എന്നുള്ളതാണ് റേഷൻ വ്യാപാരികൾ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്ന്. അത് പരിഷ്കരിക്കാതെ ഒരു തരത്തിലും സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള തീരുമാനവും റേഷൻ വ്യാപാരികൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനം കടന്നു പോകുന്ന സാമ്പത്തിക പ്രതിസന്ധി, ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ ഇങ്ങനെ തുടരുന്നൊരു പശ്ചാത്തലത്തിൽ ശമ്പള പരിഷ്കരണം നടത്താൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അപ്പോൾ സംസ്ഥാനത്തെ ധനസ്ഥിതി മെച്ചപ്പെടുന്നതിനനുസരിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം വരുത്താമെന്നുള്ള കാര്യം വ്യാപാരികളെ അറിയിച്ചിട്ടും അവർ സമരത്തിലേക്ക്, അനിശ്ചിതകാല സമരത്തിലേക്ക് പോയതോടുകൂടിയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കൂടി നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയൊരു ചർച്ചയ്ക്ക് തങ്ങളില്ല എന്ന് പറഞ്ഞ റേഷൻ വ്യാപാരികൾ എന്നാൽ ഇന്നിപ്പോൾ വീണ്ടും ചർച്ചയാകാം അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരാമെന്നുള്ള കാര്യം ഭക്ഷ്യമന്ത്രി GR അനിലിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ചർച്ച നടത്താമെന്നുള്ളതായിരുന്നു ആദ്യം ഭക്ഷ്യവകുപ്പ് തീരുമാനമെടുത്തിരുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ചേംബറിൽ വെച്ച് 12 മണിക്ക് ചർച്ച നടത്താമെന്നുള്ളതായിരുന്നു തീരുമാനം. എന്നാൽ ഇക്കാര്യങ്ങൾ വ്യാപാരികളെ അറിയിച്ചപ്പോൾ ആ സമയത്ത് എത്തുന്നതിന് ചില പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞതോടുകൂടിയാണ് ചർച്ച 2 മണിയിലേക്ക് മാറ്റിയത്. മന്ത്രി GR അനിലിന്റെ ചേംബറിൽ 2 മണിക്ക് ചർച്ച നടത്തും. ആ ചർച്ചയിൽ കുറേയധികം റേഷൻ വ്യാപാരി പ്രതിനിധികൾ നേരിട്ട് പങ്കെടുക്കും. മറ്റു ചില ആളുകൾ ഓൺലൈനായിട്ടും പങ്കെടുക്കും. ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും നടത്താൻ പോകുന്നത്, നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നാളെ മുതൽ മറ്റൊരു ബദൽ മാർഗം തേടും. അതായത് സഞ്ചരിക്കുന്ന അരിവണ്ടികൾ ഓരോ താലൂക്കിലേക്കും എത്തിക്കാനുള്ള ഇടപെടൽ ഭക്ഷ്യവകുപ്പ് നടത്തുമെന്നുള്ള കാര്യം മന്ത്രി GR Anil വ്യാപാരികളെ അറിയിക്കും. അതുമാത്രവുമല്ല, നടപടികളിലേക്ക് കൂടി കടക്കും. ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കൂടി കടക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി റേഷൻ വ്യാപാരികൾക്ക് നൽകുകയാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ ഒരുപക്ഷെ ഇന്നുകൊണ്ട് ഈ സമരം പിൻവലിച്ചുകൊണ്ട് മന്ത്രി നൽകുന്ന ഉറപ്പിന്മേൽ, ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നതെന്നാണ് മന്ത്രി വ്യാപാരികളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമരം ഉടൻ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, ഇത് പിൻവലിക്കണം, നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള ഒരു ഇടപെടലായിരിക്കും ഭക്ഷ്യവകുപ്പ് നടത്തുക. നിലവിൽ 14,014 റേഷൻ കടകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഇതിൽ 233 റേഷൻ കടകൾ ഈ 11 മണിയോടുകൂടി അടുക്കുന്ന സമയത്ത് സംസ്ഥാന വ്യാപകമായിട്ട് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ ഏതാണ്ട് 50-ലധികം റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ ഇന്ന് മൊത്തത്തിൽ ഏതാണ്ട് 500-നടുത്ത് എങ്കിലും റേഷൻ കടകൾ പ്രവർത്തിക്കും, തുറന്ന് പ്രവർത്തിക്കും എന്നുള്ള കാര്യമാണ് ഭക്ഷ്യമന്ത്രി GR Anil പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സമരം നാളത്തേക്ക് കൂടി നീട്ടിക്കൊണ്ടു പോകാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഈ ചർച്ചയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ വ്യാപാരികളെ അനുനയിപ്പിച്ചുകൊണ്ട് ഒരു സമവായത്തിലേക്ക് എത്തി ഈ സമരം ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള ഒരു ഇടപെടലാണ് ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത്. എന്തായാലും 2 മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ ചർച്ച നടക്കും. നിഷ.
ശരി.